M D M A, L S D, methamphetamine നമ്മുടെ യുവാക്കൾക്കിടയിൽ ഇന്ന് ഏറ്റവും പ്രചാരത്തിലുള്ള ലഹരി വസ്തുക്കളിൽ ചിലതാണിവ. ഇവയെക്കുറിച്ച് യുവാക്കൾക്കിടയിൽ പ്രചരിക്കുന്ന ഒരു കാര്യം, ഇതൊന്നും ഒട്ടും കുഴപ്പമില്ലാത്ത ലഹരികളാണെന്നാണ്. തെറ്റായിട്ടുള്ളൊരു കാര്യമാണത്. അതിഭാവുകത്വം കലർന്ന ഏറെ കഥകൾ ഇതിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും, അതായത് അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച്, എന്നാൽ അതിൻ്റെ മറുവശം ഇതൊട്ടും കുഴപ്പമില്ലാത്തതാണ് എന്നുള്ള കഥയാണ് യുവാക്കൾക്കിടയിൽ കൂടുതലായി പ്രചരിക്കുന്നത്. തെറ്റായിട്ടുള്ള കാര്യമാണത്. തീർച്ചയായിട്ടും ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ഈ ലഹരി വസ്തുക്കൾ നയിക്കാം. അപൂർവം ചില അവസരങ്ങളിൽ സൈക്കോസിസ് അഥവാ ചിത്തഭ്രമം പോലെയുള്ള ഗുരുതരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളും ഈ ലഹരി വസ്തുക്കൾ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുവെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താതെ, മാറ്റി നിർത്താതെ എത്രയും പെട്ടെന്ന് ചികിത്സ നേടാൻ പ്രേരിപ്പിക്കുകയാണ് ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹം എന്ന നിലയ്ക്ക് നാം ചെയ്യേണ്ടത്.